ആ
ആ അതിൻ്റെ
ആ വലിച്ചോ.
വലോണ്ട് എങ്ങനെ പള്ളത്തീനെ പിടിക്കാം, അതാണ് നമ്മുടെ ഉദ്ദേശം.
അതന്നെ
ഇത് കേരള ഫീൽഡ് മൈദയും കൂട്ടിയത് മഴക്കിയത് വലയമ തേക്കുകയാണ്.
തേച്ച് ഒറ്റി പിടിപ്പിക്കുക. എന്നിട്ട് വെള്ളത്തിലേക്കാണ്ട് ഇട്ട കരിമീൻ വന്ന് കിടന്ന് കാണാം.
കരിമീനല്ല, പള്ളത്തി. ഇത് പുതിയ പേശം
പള്ളത്ത്
ചൂണ്ടയോണ്ടാണ് ഇതിനെ പിടിക്കുക. അത്യാവശ്യത്തിന് ഒരു വടിയായാലും മതി, ചൂണ്ടയില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു വടിയും വള്ളിയും മതി, വേറെ ഒന്നും വേണ്ട.
വള്ളി
ഒരു വലയ കഷ്ണം.
ഇട് ഇട.
ഇതിപ്പോൾ നമ്മൾ മാവ് കുഴച്ചത് നമ്മൾ തേച്ചേക്കാണ്, കണ്ടോ? ഇതിങ്ങനെ വെള്ളത്തിലോട്ട് ഇറക്കി വിടുക.
ആ അങ്ങോട്ട് പോണ്ട.
അപ്പോൾ ഈ തീറ്റ തിന്നാനായിട്ട് ഈ പള്ളത്തികൾ ഇതിൻ്റെ ഉള്ളിലേക്ക് അടിഞ്ഞു കൂടി അങ്ങോട്ട് കയറും. കയറുമ്പോൾ ഒക്കെ അതിൽ കുടുങ്ങും. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പൊന്തിക്കുക. അപ്പോൾ കാണാം ഒരു കൂട്ടം പള്ളത്തി.
ഒരെണ്ണം വിട്ട് രണ്ടെണ്ണം വിട്ട്.
ഇത് കറക്റ്റ്, ഇതൊന്ന് നോക്കിട്ടാ കറക്റ്റ് ആണോ എന്നുള്ളത്. ഇത് പുതിയ പുതിയ തരം ഐഡിയയാണ്. ഇത് നമ്മൾ ചൂണ്ടയമ തീറ്റയിട്ട് പിടിക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഉറങ്ങിക്കൊണ്ട് പിടിക്കാം.
കളയാനല്ല പറഞ്ഞു, പിടിക്കാനാ പറഞ്ഞു.
എന്തിക്കാറായ
ഉം.
കണ്ടോ? ഇതാണ് പുതിയ തരം ഫാഷൻ പിടുത്തം. ഒരു റിസ്കുമില്ല. കണ്ടോ
എന്താ
എത്ര എണ്ണ? ഇതുപോലെ ഒരു പത്ത് ഇടലിട്ടാൽ കൂട്ടാൻ വെക്കാനും വറക്കാനുമുള്ള മീനും ആയി.
എന്റെ
കണ്ടോ?
ടിൻ ടിൻ ടിൻ. ആ.
എൻ്റെ ഫോട്ടോ എടുത്തു. എൻ്റെ പേര് അനിലൻ. എൻ്റെ വീട് പുതുക്കാട് വടക്കേ തുറവ്.
പുതിയ കണ്ടുപിടുത്തം. പുതിയ കണ്ടുപിടുത്തം. സെൻട്രൽ.